1500 വർഷത്തിൽ പരം പഴക്കമുള്ള ശ്രീ അവിൽത്തൊടി കാവിൻ്റെ 2024 വർഷത്തിലെ പ്രതിഷ്ഠാദിന കർമ്മങ്ങൾ നവംബർ 28-ന് പൂർത്തീകരിച്ചു. രാമനാട്ടുകരയിലെ വളരെ പഴക്കമേറിയ കാവുകളുടെ കൂട്ടത്തിൽ പ്രഥമ സ്ഥാനം തന്നെയാണ് ശ്രീ അവിൽത്തൊടി ഹനുമാൻ കാവിനുള്ളത്. നിബിഡമായ ഒരു വനപ്രദേശത്തിനുള്ളിൽ വളരെ ശാന്തസുന്ദരമായൊരു സ്ഥലത്ത് തന്നെയാണ് കാവ് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ ഡ്രോൺ ദൃശ്യത്തിൽ നിന്ന് തന്നെ അത് മനസ്സിലാക്കാൻ പറ്റും. ചുറ്റിലും പച്ചപ്പ് നിറഞ്ഞ മനോഹരമായ ഒരു പ്രദേശം. ആ പ്രദേശത്ത് നടുക്കിൽ കാണുന്ന ഒരു കിണറിൻ്റെ ഭാഗം, വളരെ വൃത്താകൃതിയിൽ കാണുന്നൊരു ഭാഗം, ആ കിണറിന് എത്ര വർഷം പഴക്കമുണ്ടെന്ന് തന്നെ തിട്ടപ്പെടുത്തിയിട്ടില്ല. ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു ഹനുമാൻ സ്വാമി ക്ഷേത്രം നിലനിന്നിരുന്ന ഒരു ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഈ ഒരു ഭാഗം ആകാശത്ത് നിന്ന് കാണുന്ന രീതിയിൽ ചിത്രീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. 2016 മുതൽ തന്നെ പ്രസ്തുത ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചെങ്കിലും 2017 മെയ് മാസത്തോടു കൂടിയാണ് പ്രസ്തുത ക്ഷേത്രത്തിൻ്റെ സ്വർണ്ണ പ്രശ്നം നടപ്പിലാക്കാൻ പറ്റിയത്. ശ്രീ പൂക്കാട് സോമൻ പണിക്കർ, വടകര തോടന്നൂർ വിനോദ് പണിക്കർ, അതുപോലെ കോഴിക്കോട് ബീച്ച് റോഡ് ഭട്ട് പണിക്കർ എന്നിവരാണ് പ്രസ്തുത സ്വർണ്ണപ്രശ്നത്തിന് നേതൃത്വം നൽകിയത്. 3 ദിവസങ്ങളായി നടന്ന സ്വർണ്ണപ്രശ്നം ക്ഷേത്രത്തിനെ കുറിച്ചുള്ള ഒരുപാട് രഹസ്യങ്ങൾ അനാവരണം ചെയ്യുന്നതിന് കാരണമായി. അതിൽ മുതൽ ഇങ്ങോട്ട് കഴിഞ്ഞ 8 വർഷത്തിൽ ഏറെ നമ്മൾ പ്രതിഷ്ഠാദിന കർമ്മങ്ങൾ ഗംഗേയമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. നമ്മുടെ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന കർമ്മങ്ങൾക്ക് വർഷങ്ങളായി നേതൃത്വം കൊടുക്കുന്നത് ദാമോദരൻ എന്ന അരീക്കര ഉണ്ണി നമ്പൂതിരി തന്നെയാണ്. അദ്ദേഹം വർഷങ്ങളായി നമ്മുടെ പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് നേതൃത്വം കൊടുക്കുന്നു. അദ്ദേഹമാണ് ഇവിടെ വരുന്ന പാമ്പുകളുടെ വഴിപാടായിട്ടുള്ള സർപ്പബലി, സർപ്പപൂജ എന്നിവയൊക്കെ വർഷങ്ങളായിട്ട് നടത്തി തരുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതും പ്രസ്തുത അവിൽത്തൊടി ഹനുമാൻ കാവിനകത്തുള്ള നാഗക്കാവാണ്. അതുപോലെ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പ്രസ്തുത അവിൽത്തൊടി ഹനുമാൻ കാവിനകത്തുള്ള കിരാതമൂർത്തി, കിരാത പാർവതി സങ്കല്പത്തിലുള്ള ശിവലിംഗ പൂജയാണ്. ഈ ഒരു ശിവലിംഗം എന്ന് പറയുന്നത് കിരാതഭാവത്തിലുള്ളതാണ്. അതുപോലെ തന്നെ നാഗക്കോട്ടയ്ക്കകത്തുള്ള ഭാഗം ആദ്യം കാണുന്നത് നാഗരാജാവ്, നാഗേഷി, നാഗകന്യക എന്നീ രൂപങ്ങളെയാണ്. ഇവിടെ പ്രധാനമായും സന്താന സൗഭാഗ്യത്തിനും പഠിച്ച് കഴിഞ്ഞിട്ടുള്ള വ്യക്തികൾക്ക് ജോലി കിട്ടാനുമുള്ള പ്രാർത്ഥനകളാണ് പ്രധാനമായും നാഗങ്ങൾക്ക് ചെയ്തു വരുന്നത്. വർഷങ്ങളോളം പഴക്കമുള്ള ഒരു നാഗസങ്കേതമാണ് രാമനാട്ടുകര ബലിപ്രം അംശം ദേശത്തുള്ള അവിൽത്തൊടി ഹനുമാൻ കാവിനകത്തുള്ളത്. വടക്ക് ദേശത്തു നിന്നും കാലാന്തരത്തിൽ പ്രയാണം ചെയ്തു വന്ന തീയ സമുദായത്തിൽപ്പെട്ട കുടുംബാംഗങ്ങൾ അവിൽത്തൊടി എന്നു പേരുള്ള ബ്രാഹ്മണ കുടുംബവുമായി വിവാഹബന്ധത്തിലേർപ്പെടുകയും അങ്ങനെ പ്രസ്തുത ക്ഷേത്രസങ്കേതവും ഇവിടെയുള്ള കുറേ സ്ഥലങ്ങളും അവിൽത്തൊടി എന്ന ബ്രാഹ്മണ കുടുംബത്തിൽ നിന്നും ഇപ്പോഴുള്ള തലമുറകൾക്ക് കൈമാറ്റം ചെയ്ത് കിട്ടിയതായി പറയപ്പെടുന്നു. അതുപോലെ തന്നെ ഈ ഒരു ബ്രാഹ്മണ കുടുംബത്തിൻ്റെ ഭാഗമായിട്ടുള്ള മാന്ത്രിക അനുഷ്ഠാനങ്ങളും കൈമാറ്റം ചെയ്യപ്പെട്ടു എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ഇവിടെ ഉണ്ടായിട്ടുള്ള പിന്നീടുള്ള സന്തതി പരമ്പരകളെല്ലാം തന്നെ ശ്രീ ഹനുമാൻ സ്വാമിയെ മുഖ്യ ഉപാസനാമൂർത്തിയായി ആരാധിക്കുകയും അദ്ദേഹത്തെ പ്രത്യക്ഷത്തിൽ വരുത്തി മാന്ത്രിക കർമ്മങ്ങൾക്കായി വിനിയോഗിക്കപ്പെടുകയും ചെയ്തു എന്ന് ആണ് ഐതിഹ്യമുള്ളത്. 1500ഓളം വർഷം പഴക്കമുള്ള പുരാതന മാന്ത്രിക തറവാട് തന്നെയാണ് ശ്രീ അവിൽത്തൊടി തറവാട്. അവിൽത്തൊടി തറവാടിൻ്റെ ഭാഗമായിട്ട് വരുന്ന ആരാധന കേന്ദ്രം തന്നെയാണ് ശ്രീ അവിൽത്തൊടി ഹനുമാൻ കാവ് എന്ന് പറയപ്പെടുന്ന ഈ ഒരു ദേവസ്ഥാനം. ഈ ദേവസ്ഥാനത്തിലെ ചിത്രകൂട കല്ലുകളെല്ലാം തന്നെ പഴയ രീതിയിൽ നിർമ്മിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെയുള്ള ക്ഷേത്ര സങ്കേത ഭൂമിയിലേക്ക് ഒരുപാട് സംഭാവനകളായി വിദേശ രാജ്യങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്നുള്ള ജനങ്ങളുടെ വഴിപാടുകൾ ഇവിടെ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്ര സങ്കേതം ഇപ്പോഴുള്ള ഭക്ഷണം കഴിക്കുന്ന ഒരു സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ഹനുമാൻ കാവിനകത്തുള്ള ഹനുമാനെ ഇതുവരെ പ്രതിഷ്ഠിച്ചില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഹനുമാൻ സ്വാമിയെ പ്രതിഷ്ഠിക്കാനുള്ള സ്ഥലം ഏറ്റെടുത്ത് വച്ചിട്ടുണ്ട്. 2024 പ്രതിഷ്ഠാദിന ചടങ്ങിലെ അന്നദാന പന്തലും ഭക്ഷണം കഴിക്കുന്ന ജനങ്ങൾ ഭക്ഷണം കഴിക്കുന്ന ഒരു ഭാഗവുമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ വർഷങ്ങളിലേക്കാൾ കൂടുതൽ ഈ വർഷം ജനങ്ങൾ കൂടുതൽ പങ്കാളിത്തത്തോടു കൂടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പുരാതനമായിട്ടുള്ള മാന്ത്രിക പാരമ്പര്യമുള്ള ഈ ഒരു ഭാഗത്ത് ഹനുമാൻ ക്ഷേത്രം പഴയ പ്രൗഢിയോടുകൂടി നിർമ്മിക്കപ്പെടും എന്നുള്ളത് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഈ ഹനുമാൻ ക്ഷേത്രം ഇവിടെ നിർമ്മിക്കുന്നതോടുകൂടിയാണ് വർഷങ്ങളായിട്ടുള്ള ഈ ഒരു ക്ഷേത്ര സങ്കേതം വീണ്ടും ഒരു ഉയർത്തെഴുന്നേൽപ്പിലേക്ക് എത്തുകയുള്ളൂ. കാരണം ഇവിടെയുള്ള സ്വർണ്ണപ്രശ്നം നടന്ന സമയത്തെല്ലാം ഹനുമാൻ സ്വാമിയെ നമുക്ക് രാശിയിൽ കിട്ടാതെ വരികയും പിന്നീട് ഇവിടെ നടത്തിയിരിക്കുന്ന ഒരു പ്രശ്ന ചിന്തയിലാണ് ഇവിടെയുള്ള മുഖ്യദേവൻ ശ്രീ ഹനുമാൻ സ്വാമിയാണെന്ന് കണ്ടെത്തപ്പെടുകയും ചെയ്യുന്നത്. അങ്ങനെ ശ്രീ ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിലേക്കുള്ള സ്ഥലം പണം കൊടുത്ത് ഏറ്റെടുത്തിട്ടുണ്ട്. ആ ഒരു ക്ഷേത്രഭൂമിഭാഗം ക്ഷേത്രമായി മാറ്റപ്പെടുക തന്നെ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു ദേവസങ്കേതത്തിൽ ഭദ്രകാളി, ഭണ്ഡാരമൂർത്തി, ഭുവനേശ്വരി എന്നീ ദേവികളും ബ്രഹ്മരക്ഷസ് ദേവനും അതുപോലെ കിരാതമൂർത്തി, കിരാത പാർവതി ദേവസങ്കല്പങ്ങളും ഹനുമാൻ സ്വാമി ദേവസങ്കല്പവും അതുപോലെ വിഷ്ണുമായ ചാത്തൻ സ്വാമി സങ്കല്പവും പറക്കുട്ടി ദേവസങ്കല്പവും ഗുളികസ്വാമി ദേവസങ്കല്പവും ഇവിടെയുണ്ട്. അതിനൊക്കെ പുറമെയാണ് ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്ന നാഗകന്യക, നാഗരാജാവ്, നാഗയേശി എന്നീ സ്വരൂപങ്ങളും. ഇപ്പോൾ നമ്മൾ ശ്രീ ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്ര സങ്കേതത്തിന് വേണ്ടിയുള്ള ഭൂമി ഏറ്റെടുത്തിട്ടുണ്ട്. അതിൻ്റെ നിർമ്മാണം നമ്മൾ ഈ വർഷം തീർക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ഈ ക്ഷേത്ര സങ്കേതത്തിൻ്റെ നിർമ്മാണ പൂരണത്തോടു കൂടി മാത്രമേ ഈ ഒരു ഭാഗത്തുള്ള ദേശത്തിലേക്കുള്ള ആ ഒരു ഹനുമാൻ സ്വാമിയുടെ ചൈതന്യം പരിപൂർണമായിട്ട് ലഭിക്കുകയുള്ളൂ എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്ര നിർമ്മിതിക്ക് വേണ്ടി ഉദാരമായി സംഭാവനകൾ തരണമെന്ന് ഈ വീഡിയോ കാണുന്ന ഭക്തജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ താഴ്മയോടുകൂടി പറയുകയും ചെയ്യട്ടെ.
രാമനാട്ടുകര വലിപ്രം വംശം ദേശത്ത് പെരുമുഖം റോഡിൻ്റെ നേരെ ഓപ്പോസിറ്റിലായി കാണുന്ന ഒരു ചെറിയ ഇടവഴിയാണ് നമുക്ക് ഇപ്പോൾ ഈ ക്ഷേത്രത്തിലേക്ക് എത്താനുള്ള ഒരു മാർഗം. അതുപോലെ ശ്രീ കുഞ്ഞി മുഹമ്മദ് എന്നിവരുടെ ആക്രി കച്ചവടം നടത്തുന്ന ആ സ്ഥലത്തിനടുത്തുള്ള ചെറിയ ഒരു വഴിയും ഈ ക്ഷേത്രത്തിൻ്റെ കിഴക്ക് മുഖത്തേക്ക് എത്തിച്ചേരാനുള്ള വഴിയാണ്. ഒന്ന് കിഴക്ക് മുഖമായിട്ടും ഇടവഴിയുണ്ട്, പടിഞ്ഞാറ് മുഖമായിട്ടും നമുക്ക് ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റാവുന്നതാണ്. അതുപോലെ ഈ ക്ഷേത്രം നിലവിൽ അവിൽത്തൊടി കുടുംബ ട്രസ്റ്റിന് കീഴിലാണ് നിലനിന്നു പോരുന്നത്. ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാദിന ചടങ്ങുകളിൽ എല്ലാ വർഷവും പ്രധാനമായും ഇളനീരഭിഷേകം ശ്രീ കിരാതമൂർത്തി ദേവനും കിരാത പാർവതിക്കും ചെയ്യുന്നുണ്ട്. അതുപോലെ ക്ഷേത്രഭരണം ട്രസ്റ്റിന് കീഴിൽ വളരെ നന്നായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. ഇനിയും ഈ ക്ഷേത്രത്തിൻ്റെ സമഗ്ര പുരോഗതിക്ക് വേണ്ടി ശ്രീ ഹനുമാൻ സ്വാമിയെയും അതുപോലെയുള്ള ഉപദേവതകളെയും പ്രതിഷ്ഠ നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ഈ വർഷം തന്നെ അതെല്ലാം പൂർത്തീകരിക്കാൻ പറ്റുമെന്നുള്ള ഒരു ശുഭപ്രതീക്ഷയും കമ്മിറ്റിക്കുണ്ട്. അതുപോലെ ഇവിടെയുള്ള ബ്രഹ്മരക്ഷസ് പ്രതിഷ്ഠയ്ക്ക് ഒരുപാട് വലിയ പ്രാധാന്യവും ഉണ്ട് എന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ലോകത്തിലുള്ള ആർക്കും ഈ ഒരു ക്ഷേത്ര സങ്കേതത്തിൽ പൂജാതി കാര്യങ്ങൾ നടത്താൻ പറ്റുകയും ചെയ്യുന്നതാണ് എന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അത്തരം കാര്യങ്ങൾക്ക് ക്ഷേത്ര കമ്മിറ്റിയെ ബന്ധപ്പെടുകയും വേണം എന്നുള്ളത് നിങ്ങളെ അറിയിക്കട്ടെ. അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്ര സങ്കേതത്തിൻ്റെ എല്ലാ തരത്തിലുള്ള മുന്നോട്ടുള്ള പ്രയാണവും ഭക്തജനങ്ങളിൽ അധിഷ്ഠിതമാണ്. അതിനാൽ എല്ലാവരും ജീർണോദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് അകമഴിഞ്ഞ് സഹായിക്കാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു.